സഭാഭാരതത്തിൽ സെൻറ് തോമസ്. ഈശോയുടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളായ വിശുദ്ധ തോമാശ്ലീഹയാണ് ഭാരതത്തിൽ ക്രിസ്തുവിൻ്റെ ദിവ്യ സന്ദേശവുമായി വന്നത്. എ ഡി അൻപത്തിമൂന്ന് അൻപത്തിരണ്ട് നവംബർ ഇരുപത്തൊന്നിന് കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാല്യങ്കരയിൽ പുണ്യപുരുഷൻ ആദ്യമായി വന്നിറങ്ങി. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ ദിവ്യസൂക്തങ്ങൾ അദ്ദേഹം പ്രസംഗിച്ചു. മാനസാന്തരപ്പെട്ട അനേകരെ അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തി. അവർക്ക് വേണ്ടി ഏഴ് പള്ളികൾ സ്ഥാപിച്ചു. ആധ്യാത്മിക ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കുന്നതിനായി മെത്രാന്മാരെയും പുരോഹിതന്മാരെയും ആ വത്സല പിതാവ് വാഴിച്ചു നൽകി. എ ഡി എഴുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി മദ്രാസിന് സമീപം മൈലാപ്പൂരിൽ വെച്ച് വിശുദ്ധൻ വധിക്കപ്പെട്ടു. മരണത്തിൻ്റെ ഓർമ്മ ദിവസത്തെ ദുക്റാന തിരുനാളായി കൊണ്ടാടുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.